കൊക്കയാർ പഞ്ചായത്തിന്റെ ഭാഗമായ കല്ലേപ്പാലം കളപ്പുരയ്ക്കൽ നാൽപ്പത്തി ആറ് വയസ്സുള്ള തിലകനാണ് മണിമലയാറ്റിൽ ഒഴുക്കിൽപ്പെട്ടത്. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടി കല്ലേപ്പാലം ഭാഗത്തു വെച്ചായിരുന്നു അപകടമുണ്ടായത്. പെരുവന്താനം പോലീസിന്റെയും കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തിയെങ്കിലും പ്രയോജനമൊന്നുമുണ്ടായില്ല. പിന്നീട് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയെങ്കിലും നേരം വൈകിയതിനാൽ തെരച്ചിൽ നടത്തുവാനാകാതെ സംഘം മടങ്ങി. നാളെ പുലർച്ചെ വീണ്ടും തെരച്ചിൽ ആരംഭിക്കുവാനാണ് തീരുമാനം. മേഖലയിൽ രാവിലെ മുതൽ കനത്ത മഴയാണ് പെയ്തത്. ഇതോടെ മണിമലയാറ്റിലും പുല്ലികയാറ്റിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിരുന്നു. ഏതാനും ദിവസം മുമ്പ് വരെ മണിമലയാർ വറ്റി വരണ്ട് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പെയ്ത ശക്തമായ മഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. ചൊവ്വാഴ്ച രാവിലെ മുതൽ ശക്തമായ മഴയാണ് മേഖലയിൽ അനുഭവപ്പെട്ടത്. ഇതോടെ മണിമലയാറ്റിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയായിരുന്നു. ആറ്റിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നത് പലപ്പോഴും വലിയ അപകടങ്ങൾക്കാണ് വഴിവെക്കുന്നത്. തിലകനായുള്ള തെരച്ചിൽ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച നടക്കും. News bureau, Mundakayam.